ഹലോ കൂട്ടുകാരെ, നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഒരു ശകലം പോലും എണ്ണ ചേർത്തിട്ട് വറുത്തതല്ല, വെറും വെള്ളം മാത്രം ഒഴിച്ച് വറുത്തതാണിത്. അപ്പോൾ ഇതിനെ കണ്ടോ, ഇതിൻ്റെ രണ്ട് സൈഡ് നല്ല അടിപൊളി വൃത്തിയായിട്ട് മുരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ മീൻ എങ്ങനെയാണ് വറുത്തതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു പഴയ പാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പാനിലേക്ക് ഇങ്ങനെ കുറച്ച് കട്ടിക്ക് നമുക്കൊരു വാഴയില വെച്ച് കൊടുക്കാം. ആ വാഴയിലയുടെ മേളിലേക്ക് ഒരു ചെറിയൊരു വാഴയിലയും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്കാണ് ഇനി നമ്മൾ വറക്കാൻ പോകുന്ന മീനെടുത്ത് വെക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വറക്കാനുള്ള മീനെടുത്ത് വെക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് വറക്കുന്നതിനാവശ്യമായിട്ടുള്ള മസാല കൂടി ഈ മീനിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക്, മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്. പിന്നീട് ഇതാണ് ഇതിൻ്റെ രുചിക്കൂട്ട്. ഇത് കുറച്ച് പച്ചക്കുരുമുളകും കുറച്ച് കരിയാപ്പിലയും ചുവന്നുള്ളിയും കൂടെ ചതച്ചതാണ്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് ഇളക്കാം. അപ്പം നമ്മളിതിനെ നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് അടുക്കി വെക്കാം. അപ്പോൾ ഏകദേശം മീൻ വറക്കാനായിട്ടുള്ളതെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീനെ നമ്മൾ വറക്കാനായിട്ട് അരപ്പെല്ലാം ചേർത്ത് നല്ല സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു ലേശം വെള്ളം കൂടി, നമ്മുടെ ഈ കയ്യിൽ വെള്ളം കൂടി കഴുകി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കയ്യിൽ പറ്റിയ അരപ്പെല്ലാം ഇതിലേക്ക് തന്നെ കഴുകി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇത്രയും വെള്ളം മതിയാവും. ഇനി ഇത് നമുക്ക് ഗ്യാസ് കത്തിച്ച് ഗ്യാസിലേക്ക് വെക്കാം. ഇതിനകത്ത് നമ്മൾ വേറെ എണ്ണയോ ഒന്നും ഒഴിക്കുന്നില്ല, ഈ ഒരു കൈവെള്ളം മാത്രമേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് ഗ്യാസ് കത്തിച്ച് ഗ്യാസിലേക്ക് വെക്കാം. അടുപ്പ് കത്തിച്ച് അടുപ്പിലേക്ക് വയ്ക്കാം. അപ്പോൾ ഞാനിത് അടുപ്പിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് പയ്യെ ഈ ഇലയൊക്കെ വാടി ഈ വെള്ളം ഒന്ന് തിളച്ച് വരും. അപ്പോൾ നമുക്കിതൊരു മൂടി കൊണ്ട് മൂടി വെക്കാം. അപ്പോൾ അതാണ്ട് ആ നമ്മൾ മീൻ വറുത്തതിനകത്ത് വെച്ച് ആ കൈവെള്ളമൊക്കെ ചെറുതായിട്ട് തിളച്ച് ചെറിയൊരു ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു മൂടി വെച്ച് മൂടി വെക്കാം. നന്നായിട്ട് മൂടി വെക്കാം. അപ്പം ദാണ്ട് ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ തീ കുറച്ച് കുറച്ച് വെക്കാം. ലേശം തീ കുറച്ച് വെക്കാം. വീണ്ടും പഴയതുപോലെ തന്നെ മൂടി വെക്കാം.
അപ്പം ഏകദേശം നമ്മുടെ മീൻ വറുത്തത് ഒരു സൈഡ് ശരിയായിരിക്കുകയാണ്. അപ്പം നമുക്കതിനേതായി ഇങ്ങനെ അങ്ങോട്ട് മറിച്ചിടാം. ഇങ്ങനെ ഒരു സ്പൂൺ വെച്ച് കണ്ടോ ശരിയായേക്കുന്നേ, ഇങ്ങനെ മറിച്ചിടാം. കണ്ടോ? അപ്പം ഇത് മറിച്ചിട്ടതിന് ശേഷം ഇതേപോലെ നമുക്ക് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം ഞാൻ ഇതെല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. കണ്ടോ, ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരവും കൂടെ ഇത് അതേപോലെ തന്നെ വെച്ച് തീയിടാം. ഇതിനകത്തൊരു ശകലം പോലും എണ്ണ നമ്മൾ ഒഴിച്ചതല്ല. ഈ മീനകത്തുനിന്ന് ഇറങ്ങിയ നെയ്യാണ് ഈ മീൻ ഇങ്ങനെ മുരിയാൻ സഹായിച്ചത്. കണ്ടോ, ഇനി കുറച്ച് സമയവും കൂടെ തീയിരിക്കുമ്പോഴത്തേനും മറു സൈഡും നന്നായിട്ട് മുരിയും. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് സമയവും കൂടെ ഇത് അടച്ചു വെച്ചേക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ആ ഒരു ശകലം പോലും എണ്ണയൊഴിക്കാതെ വറുത്ത fish fry. ഇതിനകത്തൊരു ശകല എണ്ണ പോലും ഒഴിച്ചിട്ടില്ല. രണ്ട് സൈഡും നല്ല ഡ്രൈ ആയിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇത് ഏത് രോഗമുള്ളവർക്കും, പ്രഷറാകട്ടെ, ഷുഗറാകട്ടെ, കൊളസ്ട്രോൾ ആകട്ടെ, ഇനി ഒരു പക്ഷേ ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉള്ളവരാവട്ടെ, അവരെ ആരെയും ഇനി മീൻ വറുത്തത് കൊടുക്കാതെ നിരുത്സാഹപ്പെടുത്തല്ലേ. ഇങ്ങനെ വെച്ച് കൊടുത്താൽ അവർക്ക് എത്ര വേണമെങ്കിലും മീൻ വറുത്തത് കഴിക്കാൻ സാധിക്കും. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ശകലം പോലും എണ്ണ ഒഴിച്ചിട്ടല്ല ഇത് ഉണ്ടാക്കിയേക്കുന്നത്. വെറും വെള്ളത്തിലാണ് ഈ മീൻ ഇത്രയും ഭംഗിയായിട്ട് ഈ രണ്ട് സൈഡും മുരിച്ച് ഇത്രയും നല്ല ടേസ്റ്റിയായിട്ട് വെച്ചേക്കുന്ന ഈ മീനിനകത്തുനിന്ന് മുരിയാനുള്ള എണ്ണ അതിൻ്റെ ശരീരത്തിൽ നിന്നുള്ള നെയ്യിൽ നിന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിന് നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. ഉറപ്പായിട്ടും ഇനി പേഷ്യൻസ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മീൻ വറുത്ത് കൊടുക്കാതിരിക്കരുത്. ഇങ്ങനെ അവർക്ക് ഈസി ആയിട്ട് മീൻ വറുത്ത് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ, ലൈക്ക് അടിച്ചേക്കൂ, ഷെയർ ചെയ്തേക്കൂ, കമൻ്റ് അടിച്ചേക്കൂ. ഓക്കേ.